ചേറ്റുവ പടന്ന പുളിക്കക്കടവ് തീരദേശ റോഡിന്റെ ഇരുവശങ്ങളിലുമായി വളർന്നു നിൽക്കുന്ന പുൽക്കാടുകൾ കാൽനട യാത്രികർക്കും വാഹനയാത്രികർക്കും ഭീഷണിയാകുന്നു. ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിലെ രണ്ട് മൂന്ന് വാർഡുകളിലൂടെ കടന്നുപോകുന്ന റോഡിനെ പ്രഭാത സവാരിക്കായി ഒത്തിരി പേർ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ പുൽക്കാടുകൾ വളർന്ന് പന്തലിച്ച് റോഡിലേക്ക് ചാഞ്ഞുകിടക്കുന്നതിനാൽ ഇഴജന്തുക്കളെ ഭയന്നു വേണം ഈ വഴിയിലൂടെ നടന്നുപോകാൻ. പുൽക്കാടുകൾ വളർന്നതുമൂലം എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങളും വ്യക്തമായി കാണാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇത് വലിയ അപകടങ്ങൾക്ക് കാരണമാകും. സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ ഈ റോഡിനെ ആശ്രയിക്കുന്നുണ്ട്. പുല്ലുകൾ വളർന്നു നിൽക്കുന്നതിനാൽ മാലിന്യങ്ങൾ തള്ളുന്നതും പതിവായിരിക്കുകയാണ്. റോഡിലെ വഴിവിളക്കുകളും പ്രകാശിക്കുന്നില്ല. പ്രദേശവാസികൾ കഴിഞ്ഞ ഗ്രാമസഭയിൽ പരാതിപ്പെട്ടിട്ടും ഇതുവരെയും വഴിവിളക്കുകൾ പ്രകാശിപ്പിക്കുന്നതിനായുള്ള നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. പ്രദേശത്തെ വഴിവിളക്കുകൾ പ്രകാശിപ്പിക്കണമെന്നും തകർന്ന റോഡിന്റെ അറ്റകുറ്റപ്പണി നടത്തി സഞ്ചാരയോഗ്യമാക്കണമെന്നും പുൽക്കാടുകൾ വെട്ടിവൃത്തിയാക്കി അപകട ഭീഷണി ഒഴിവാക്കണമെന്നും സമീപവാസികൾ ആവശ്യപ്പെട്ടു.